അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. ഞാൻ പരിചയപ്പെടുത്തുന്നത് ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ പേരുകളാണ്. അൻപത്തിയെട്ട് സൂറത്തു അൽ മുജാദില, അൻപത്തി ഒൻപത് സൂറത്തു അൽ ഹഷ്ർ, അറുപത് സൂറത്തു അൽ മുംതഹിന, അറുപത്തി ഒന്ന് സൂറത്തു അസഫ്, അറുപത്തിരണ്ട് സൂറത്തു അൽ ജുമുഅ, അറുപത്തിമൂന്ന് സൂറത്തു അൽ മുനാഫിക്കൂൻ, അറുപത്തിനാല് സൂറത്തു അത്തഗാബുൻ, അറുപത്തി അഞ്ച് സൂറത്തു അത്വലാഖ്, അറുപത്തി ആറ് സൂറത്തു അത്തഹ്രീം, അറുപത്തിയേഴ് സൂറത്തു അൽ മുൽക്ക്, അറുപത്തിയെട്ട് സൂറത്തു അൽ ഖലം, അറുപത്തി ഒൻപത് സൂറത്തു അൽ ഹാഖ്, എഴുപത് സൂറത്തു അൽ മആരിജ്, എഴുപത്തി ഒന്ന് സൂറത്ത് നൂഹ്, എഴുപത്തി രണ്ട് സൂറത്തു അൽ ജിന്ന്, എഴുപത്തി മൂന്ന് സൂറത്തു അൽ മുസമ്മിൽ, എഴുപത്തിനാല് സൂറത്തു അൽ മുദ്ദസിർ, എഴുപത്തി അഞ്ച് സൂറത്തു അൽ ഖിയാമ, എഴുപത്തി ആറ് സൂറത്തു അൽ ഇൻസാൻ അല്ലെങ്കിൽ സൂറത്തു ദഹർ, എഴുപത്തിയേഴ് സൂറത്തു അൽ മുർസലാത്ത്, എഴുപത്തിയെട്ട് സൂറത്തു അന്നബ, എഴുപത്തി ഒൻപത് സൂറത്തു അന്നാസിയാത്ത്, എൺപത് സൂറത്തു അബസ, എൺപത്തി ഒന്ന് സൂറത്തു അത്തക്വീർ, എൺപത്തിരണ്ട് സൂറത്തു അൽ ഇൻഫിത്താർ, എൺപത്തി മൂന്ന് സൂറത്തു അൽ തത്ഫീഫ്, എൺപത്തിനാല് സൂറത്തു അൽ ഇൻഷിഖാഖ്, എൺപത്തി അഞ്ച് സൂറത്തു അൽ ബുറൂജ്, എൺപത്തി ആറ് സൂറത്തു അത്വാരിഖ്, എൺപത്തിയേഴ് സൂറത്തു അൽ അഇല, എൺപത്തി എട്ട് സൂറത്തു അൽ ഓഷിയ, എൺപത്തി ഒൻപത് സൂറത്തു അൽ ഫജ്ർ, തൊണ്ണൂറ് സൂറത്തു അൽ ബലദ്, തൊണ്ണൂറ്റി ഒന്ന് സൂറത്തു അഷംസ്, തൊണ്ണൂറ്റി രണ്ട് സൂറത്തു ലൈല്, തൊണ്ണൂറ്റി മൂന്ന് സൂറത്തു അൽ ലുഹ, തൊണ്ണൂറ്റി നാല് സൂറത്തു അഷ്ശർഹ്, തൊണ്ണൂറ്റി അഞ്ച് സൂറത്തു അത്തീൻ, തൊണ്ണൂറ്റാറ് സൂറത്തു അൽ അലക്ക്, തൊണ്ണൂറ്റേഴ് സൂറത്തു അൽ ഖദർ, തൊണ്ണൂറ്റെട്ട് സൂറത്തു അൽ ബയ്യിന, തൊണ്ണൂറ്റി ഒൻപത് സൂറത്തു അസ്സൽസല, നൂറ് സൂറത്തു അൽ ആദിയാത്ത്, നൂറ്റി ഒന്ന് സൂറത്തു അൽ കാരിയ. നൂറ്റി രണ്ട് സൂറത്തു അത്തകാസുർ. നൂറ്റി മൂന്ന് സൂറത്തു അൽ അസർ. നൂറ്റി നാല് സൂറത്തു അൽ ഹുമസ. നൂറ്റി അഞ്ച് സൂറത്തു അൽ ഫീൽ. നൂറ്റി ആറ് സൂറത്തു ഖുറൈശ്. നൂറ്റിയേഴ് സൂറത്തു അൽ മാഊൻ. നൂറ്റിയെട്ട് സൂറത്തു അൽ കൗസർ. നൂറ്റി ഒമ്പത് സൂറത്തു അൽ കാഫിറൂൻ. നൂറ്റി പത്ത് സൂറത്തു അൻ നസ്ർ. നൂറ്റി പതിനൊന്ന് സൂറത്തു അൽ മസദ് അല്ലെങ്കിൽ സൂറത്തു ലഹബ്. നൂറ്റി പന്ത്രണ്ട് സൂറത്തു അൽ ഇഖ്ലാസ്. നൂറ്റി പതിമൂന്ന് സൂറത്തു അൽ ഫലക്ക്. നൂറ്റി പതിനാല് സൂറത്തു അന്നാസ്. സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയുൽ അളീം. വസദ്ദഖ വബല്ല റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.